നമസ്കാരം. ഒരമ്മ, മൂന്ന് മക്കൾ, അവരുടെ ജീവിതത്തിലെ നിർണായകമായ ഒരു നിമിഷം. ആ നിമിഷത്തെ അനുഭവത്തെ ആ മകൻ, മൂന്ന് മക്കളിൽ ഒരു മകൻ എഴുതിയതിൻ്റെ ആ അനുഭവം മാത്രം ഞാൻ വായിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് വരാം. നമുക്ക് ഈ ലോകത്തിൽ ആരുമില്ല മക്കളെ. അമ്മയ്ക്കിനി വയ്യ, എൻ്റെ മക്കളെ വളർത്താൻ അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് നമുക്ക് മരിക്കാം. എന്തോ വലിയൊരു കാര്യം അമ്മ പറയുന്നുവെന്നേ ഞാൻ കരുതിയുള്ളൂ. ജെസ്സിക്കെല്ലാം നേരത്തെ അറിയാമായിരുന്നതുകൊണ്ടോ പ്രായം 10 ആയതുകൊണ്ടോ അമ്മ പറയുന്നത് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മരണത്തെക്കുറിച്ച് രാത്രി വൈകിയുള്ള ഒരു യാത്ര പോകൽ പോലെയാണ് എനിക്കന്ന് തോന്നിയത്. നമ്മളിവിടുന്ന് കല്ലാർകുട്ടി ഡാം വരെ നടക്കും. അവിടെ ചെന്ന് പാലത്തിൽ നിന്ന് അമ്മ വെള്ളത്തിലേക്ക് എടുത്തു ചാടും. അമ്മ ചാടി കഴിയുമ്പോൾ മക്കൾ ഓരോരുത്തരായി ചാടിയാൽ മതി. അമ്മ അത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിൽ അവരുടെ ഉള്ളിലെ വേദനയുടെ ഒരു ചെറിയ അംശം മാത്രമേ പേറിയുള്ളൂ. പൊന്നമ്മച്ചി, എനിക്ക് വെള്ളത്തിലേക്ക് ചാടാൻ പേടിയാ, ജെസ്സി അമ്മയോട് കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു. അമ്മ മറുപടി പറഞ്ഞില്ല. ഡാമിലേക്ക് ചാടാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല പൊന്നമ്മച്ചി. ഞങ്ങളെ ഓരോരുത്തരെയും എടുത്ത് ഡാമിലേക്കിട്ടിട്ട് പൊന്നമ്മച്ചി ചാടിയാൽ മതി. ഒന്ന് നിർത്തിയിട്ട് ജെസ്സി തുടർന്നു. അല്ലേൽ ഞങ്ങളാരേലും പേടിച്ച് ചാടാതിരുന്നാൽ അമ്മയില്ലാതെ ഞങ്ങൾ എന്താ ചെയ്യുക? ജെസ്സി തേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. അമ്മ ഒന്നും മിണ്ടാതെ കുറേ നേരം കൂടി തള്ളിവിട്ടു. നനഞ്ഞ മുഖം കൊണ്ട് അമ്മ ഞങ്ങളെ ഉമ്മ വെച്ചുകൊണ്ടേയിരുന്നു. അമ്മയ്ക്ക് ഡാമിലേക്ക് മക്കളെ എടുത്തിടാനാവില്ല. അമ്മ ചാടിക്കഴിയുമ്പോൾ മക്കൾ ചാടിയാൽ മതി. അത് പറഞ്ഞ് അമ്മ എഴുന്നേറ്റു. പിന്നീട് അമ്മ ബിന്ദുവിനെ തോളിലേക്കിട്ടു. കുര്യാക്കോച്ചേട്ടൻ്റെ വീടും കടന്ന് ആ മെറ്റൽ പാകിയ വഴിയിലൂടെ അമ്മയുടെ പിറകെ ഞങ്ങൾ നടന്നു. ഒരു ഭീകരമായ അനുഭവത്തിലേക്കുള്ള ഒരു യാത്ര ആരംഭിക്കുകയാണ്. ആ യാത്ര ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന വഴികളിൽ കണ്ട യാത്രയ്ക്കെല്ലാം അപ്പുറത്ത് പൊള്ളുന്ന അനുഭവമാണ്. ആഞ്ഞുകൊത്തുന്ന അനുഭവം എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ ഒരു അനുഭവത്തിൻ്റെ കഥ kambilikkandathekalbharanikal എന്ന പുസ്തകത്തിലാണ്, മാതൃഭൂമി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലാണ് ബാബു എബ്രഹാം തൻ്റെ ജീവിതം എഴുതുന്നത്. ബാബു എബ്രഹാമിൻ്റെ ജീവിതം അമ്മയുടെ ജീവിതമാണ്. അമ്മ എന്തായിരുന്നു എന്ന്, അമ്മയുടെ അദ്ദേഹത്തിൻ്റെ ജീവിത ആരംഭം മുതൽ അമ്മയുടെ മരണം വരെയുള്ള കാലം ബാബു എബ്രഹാം അടയാളപ്പെടുത്തുകയാണ്. ഉള്ളു പൊള്ളിക്കൊണ്ടല്ലാതെ ഈ പുസ്തകം നമുക്ക് വായിക്കാൻ കഴിയില്ല. ആ അനുഭവത്തെ നിങ്ങളിലേക്ക് കൂടി പകരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നത്. ബാബു എബ്രഹാം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായൊരു പോയിന്റ്, ഒരുപക്ഷെ പുതിയ കാലത്ത് പോലും വലിയ ആഘാതമുണ്ടാക്കുമ്പോൾ തന്നെ പ്രചോദനാത്മകമായ അനുഭവമായി ഒരു സ്ത്രീയുടെ ജീവിതം എങ്ങനെ അടയാളപ്പെടുത്താമെന്ന് ബാബു എബ്രഹാം ഈ പുസ്തകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെയുള്ള അനുഭവം ആർജിച്ചെടുത്ത അമ്മയുടെ ചിത്രമാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ നമുക്ക് തരുന്നത്. അമ്മ എന്താണ് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായ അനുഭവം എന്ന് പറയുമ്പോൾ തന്നെ ഒരമ്മയുടെ അടയാളപ്പെടുത്തലാണ് ഈ പുസ്തകം. അമ്മ അന്ന് കുട്ടികളെയും കൊണ്ട് മരണത്തിലേക്ക് തീരുമാനം എടുത്ത് നടന്നു പോയ ആ കഥയിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ള അനുഭവമാണ് നമ്മളെ ഈ പുസ്തകത്തിൻ്റെ അനിവാര്യത ബോധ്യപ്പെടുത്തുക. അതിനുശേഷം അമ്മ അവരെയും കൊണ്ട് നടന്നു. കുര്യാക്കോ ചേട്ടൻ്റെ വീടും കടന്ന മെറ്റൽ പാകിയ വഴിയിലൂടെ അമ്മയുടെ പിറകെ ഞങ്ങൾ നടന്നു. കമ്പിളിക്കണ്ടത്തെത്തുന്നതിന് മുമ്പ് വഴിയുടെ താഴെയായൊരു പെന്തക്കോസ്ത് പള്ളിയുണ്ട്. ആ പ്രദേശത്തിന് അക്കാലത്ത് പെന്തക്കോസ്ത് വളവ് എന്നാണ് വിളിപ്പേരിട്ടിരുന്നത്. അമ്മ ഒന്ന് നിന്നേ. അവിടെ എത്തിയപ്പോൾ ജെസ്സി അമ്മയെ വിളിച്ചു. വെളുക്കും മുമ്പേ 6 കിലോമീറ്റർ നടന്ന് കല്ലാർകുട്ടി ഡാമിലെത്തേണ്ട ആ മരണയാത്രയ്ക്ക് പെട്ടെന്നൊരിടവേള. അമ്മേ, കമ്പിളിക്കണ്ടത്തിലും തൊള്ളിത്തോട്ടിലുമൊക്കെയുള്ള ആളുകളെ അല്ലേ നമ്മളെ അറിയത്തുള്ളൂ. നമുക്ക് എല്ലാ ദിവസവും ചിന്നാറ് കടഞ്ഞ് അപ്പുറം പോയി ഭിക്ഷ തെണ്ടിയാലോ നമുക്ക് കഞ്ഞി കുടിക്കാൻ വക കിട്ടില്ലേ? പൊന്നമ്മച്ചി, അപ്പം നമുക്ക് മരിക്കണ്ടല്ലോ. ഒരു 10 വയസ്സുകാരിയുടെ മരണത്തോടുള്ള ഭയമായിരുന്നോ അതോ നിറമറ്റുപോയ ജീവിതത്തെ തോൽപ്പിക്കാനുള്ള തീവ്രമായ ആശയമായിരുന്നോ ആ വാക്കുകളിൽ എന്ന് എനിക്കറിയില്ല. അമ്മ ബിന്ദുവിനെ താഴെ നിർത്തി. ജെസ്സിയെ അമ്മ വാരിയെടുത്തുയർത്തി തുരുതിരെ ഉമ്മ വെച്ചു. മരിക്കാനും തോറ്റുകൊടുക്കാനും കുറച്ച് സമയത്തേക്കെങ്കിലും ഉണ്ടായ ആ തോന്നലിനെ മറികടക്കാനുള്ള ഒരമ്മയുടെ, ഒരു സ്ത്രീയുടെ അടങ്ങാത്ത ആർത്തി ആ ഉമ്മകൾ വിളിച്ചു പറഞ്ഞു. അമ്മ ഞങ്ങളെ നാലുപേരെയും ചേർത്തു പിടിച്ചു. തിരിച്ചു നടന്നു. അടിച്ചു താഴ്ത്തുവാൻ വെമ്പൽ കൊണ്ട ഒരു ലോകത്തിന് മേലെയുള്ള താണ്ഡവമായിരുന്നു ആ നടപ്പ്. തോട് കടന്ന് വീട്ടിലേക്ക് വേഗത്തിൽ നടക്കുമ്പോൾ മരിക്കാൻ തോന്നിയ തൻ്റെ പൊട്ടബുദ്ധിയെ ആ അമ്മ പഴിച്ചിരുന്നോ അറിയില്ല എനിക്ക്. കടം മൂത്തിട്ട് അമ്മയെ ഭാര്യയെയും മക്കളെ ഉപേക്ഷിച്ച് നാട് വിട്ടുപോയ ഒരച്ഛൻ. പിന്നീട് അച്ഛൻ്റെ പിന്നീടുള്ള സഹായങ്ങളൊന്നുമില്ലാതെ ആ ഭാര്യ മക്കളെയും കൊണ്ട് ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ മക്കളെ വളർത്തി വലുതാക്കുക, സ്വയം ജോലി ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ സമൂഹത്തിലാകെ ഉണ്ടാക്കുന്ന വെപ്രാളമുണ്ട്. അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. പുരുഷാധിപത്യ സമൂഹത്തിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അപവാദ കഥകൾ, നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, അങ്ങനെ പല രീതിയിലുള്ള പ്രതിസന്ധികൾ. അപ്പോൾ വരുമാനമില്ലാത്ത സാഹചര്യം കൂടിയാകുമ്പോൾ ആരും സഹായിക്കാൻ പോലും വരാത്ത സാഹചര്യത്തിൽ മരണമല്ലാതെ മറ്റു വഴിയില്ല എന്ന നിലയിലേക്ക് എത്തുകയാണ്. പക്ഷേ അവിടുന്ന് തിരിഞ്ഞു നടന്നൊരു നടത്തുണ്ടല്ലോ, ഒരു താണ്ഡവത്തെക്കുറിച്ച് ബാബു എബ്രഹാം എഴുതുന്നുണ്ട്. ആ താണ്ഡവമാണ് ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ ഒരു തുടക്കം. അതിനുശേഷം അദ്ദേഹം പറയുന്നത് എല്ലാത്തിനെയും നേരിടാൻ കെൽപ്പുള്ള ഒരാളായി അമ്മ മാറുകയായിരുന്നു, ഞങ്ങൾക്കും അതിനുള്ള അനുഭവം തരികയായിരുന്നു. പക്ഷേ അപ്പോഴും മരിച്ചു കഴിഞ്ഞാൽ സഹതാപം ഉണ്ടാക്കാൻ ആളുകൾക്ക് ഭയങ്കര താല്പര്യമായിരിക്കും, നമ്മുടെ പൊതുസമൂഹത്തിനും താല്പര്യമായിരിക്കും. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ ഒരു കൈ സഹായം കൊടുക്കാൻ തയ്യാറാവില്ല എന്ന് മാത്രമല്ല, അപവാദ കഥകൾ വൈകുന്നേര വർത്തമാനങ്ങളിലും മറ്റ് രീതികളിലൊക്കെ പ്രചരിപ്പിക്കാൻ നമ്മൾ എനക്കറിയില്ലപ്പാ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ സത്യമായിരിക്കും, എനക്കറിയില്ലപ്പാ എന്ന് പറയുന്നൊരു ശൈലിയുണ്ടല്ലോ, അമ്മാതിരി കഥ പ്രചരണത്തിനും ഇറങ്ങിത്തിരിക്കും. ഇതിനിടയിലാണ് പള്ളിയിലെ അച്ഛൻ തന്നെ അവിടുന്ന് ഇടപെട്ട് ഇങ്ങനെ ശരിയാവില്ല, മക്കളെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആക്കി നീ വേറെ എവിടെയെങ്കിലും പോകണം എന്ന് പറയുന്ന, ഇങ്ങനെ ജീവിച്ചാൽ ശരിയാവില്ല, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകണം, മക്കളെ അവിടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഏൽപ്പിച്ച് പോകണം എന്നുള്ള നിലയിലേക്ക് കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നത് അവിടെയാണ്. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ മരണത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ടും സ്വാതന്ത്ര്യമില്ലാത്തൊരു ജീവിതത്തിലേക്കാണ് അവർ എത്തിയത്. അവിടെ നിന്നൊരു സ്വാതന്ത്ര്യം വേണം. കുഞ്ഞുങ്ങളെ ഭർത്താവിൻ്റെ വീടുകളിൽ ഏൽപ്പിച്ചിട്ട് അമ്മ സ്വന്തം വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പം അമ്മയ്ക്ക് അത് സഹിച്ചില്ല. മക്കളെ പിരിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലായി. അന്ന് രോഷാകുലയായി അമ്മ ആ പള്ളിയിലച്ഛനോട് ചോദിച്ച ചോദ്യത്തെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നുണ്ട്. താൻ എവിടുത്തെ അച്ഛനാടോ, ദൈവം ചേർത്ത് തകർക്കാൻ തനിക്കാരാടോ പട്ടം തന്നത് എന്ന്. അപ്പോൾ കൂടെ നിന്ന ആൾക്കാരൊക്കെ, ആണുങ്ങളൊക്കെ പറയണ്ട, അയ്യോ ഇങ്ങനെ അങ്ങ് അച്ഛനോട് പറയരുത്, മേരി അച്ഛനോട് ഈ സംസാരിക്കാൻ സൂക്ഷിക്കണം, അച്ഛൻ്റെ ശാപം ഉണ്ടാവും, ജീവിതം കട്ടപ്പോയാവും, ശാപം ഉണ്ടാവും എന്നൊക്കെ പറയും. അങ്ങനെ പള്ളിക്കകത്ത് നിന്ന് തന്നെ ദിനേശ് ബീഡി കത്തിച്ചുകൊണ്ട് വല്യപ്പൻ ഇതിന് ഈ പിരിക്കാൻ വേണ്ടി വന്ന വല്യപ്പനോടക്കം ഈ ദേഷ്യം വന്നു, അടുത്തേക്ക് വന്നു. അപ്പൻ്റെ രണ്ട് അനിയന്മാരും അമ്മയെ ഇടിച്ചു വീഴ്ത്താനുള്ള ആവേശത്തിന് അകമ്പടി നൽകാനെന്ന വിധം അവരുടെ അപ്പനോട് ചേർന്ന് നിന്നു. ഇനി ഒരടി മുന്നോട്ട് വെക്കരുത്. അമ്മ അരയിൽ കരുതിയിരുന്ന അരിവാളൂരി. അത്രയും നേരം ഏറെ ആത്മവിശ്വാസത്തോടെ നിന്നിരുന്ന വികാരി അച്ഛൻ പള്ളിമുറിയിലേക്ക് കൂടി. കുടിച്ച കൊട്ടോടിയുടെ കെട്ടുവിട്ടിട്ടെന്ന പോലെ വല്യപ്പനും അപ്പൻ്റെ രണ്ട് അനിയന്മാരും നിന്നു. പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് വന്നപ്പോൾ അടിച്ചൊതുക്കുന്ന ഒരു ശീലമുള്ളതിനാൽ തന്നെ എൻ്റെ രണ്ടപ്പാപ്പന്മാരും അമ്മയെ അടിക്കാനുള്ള പുറപ്പാടിലാണെന്നറിഞ്ഞ 6 വയസ്സുകാരൻ പേടിച്ചരണ്ടു. ഈ ബാബു എബ്രഹാം, എന്നെയോ എൻ്റെ മക്കളെയോ സംബന്ധിച്ച് ഒരു തീരുമാനമെടുക്കാൻ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മേലിൽ എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ഒരൊറ്റ എണ്ണം ഈ വഴിക്ക് വന്നു പോകരുത്, അറുത്ത് കളയുമെന്ന് അമ്മ പറഞ്ഞു. അന്ന് ആ ദിവസമാണ്, അന്നായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: അന്നത്തെ സ്വാതന്ത്ര്യദിനം ആരും ആഘോഷിച്ചൊന്നുമില്ല. എന്നാൽ എൻ്റെ ആത്മാവിൻ്റെ ഭിത്തികളിൽ, കശേരുക്കളിൽ ആ കനലുകൾ ഇപ്പോഴും പൊള്ളലേൽപ്പിക്കുന്നുണ്ട്. അന്ന് ഞാൻ കണ്ട എൻ്റെ അമ്മ സ്ത്രീത്വത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പങ്ങളുടെ മാതൃദൈവമായി. അവർ തെളിയിച്ച വിളക്കുകളുടെ പ്രകാശം ഇന്നും അണഞ്ഞിട്ടുമില്ല. ആ വെളിച്ചമാണ് ഇന്നും എന്നെ നയിക്കുന്നത് എന്ന് ബാബു എബ്രഹാം എഴുതുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം, പിന്നീട് അമ്മ ഈ മക്കളെയും കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സാമ്പത്തികമായി സുരക്ഷിതത്വത്തിലേക്ക് എത്തുന്നതിൻ്റെ ഇടയിലെ പ്രതിസന്ധികൾ, മക്കളെ കോൺവെൻറ്റിലാക്കി പഠിപ്പിക്കുമ്പോൾ അവിടെ നിന്ന്, കോൺവെൻറ്റ് ഇന്നത്തെ പോലെയൊന്നുമല്ലല്ലോ, ആ കോൺവെൻറ്റിലുണ്ടായ അനുഭവം 80കളിൽ കേരളത്തിലെ സാഹചര്യമാണെന്ന് ആലോചിക്കണം. അന്ന് ആ കോൺവെൻറ്റിലുണ്ടായ ദുരനുഭവം, അച്ഛന്മാർ തന്നെ, പള്ളിയിലെ അച്ഛന്മാർ തന്നെ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ, പിന്നീട് നല്ല നിലയിൽ പഠിച്ചുകൊണ്ടിരുന്ന ആൾ SSLC second ക്ലാസ്സോടെ പാസ്സാവുന്നു, ഡിഗ്രി റാങ്കോടെ പിന്നീട് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് മാറുന്നു. അവിടെയൊക്കെ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. അതിൻ്റെയൊക്കെ മുഹൂർത്തങ്ങൾ അദ്ദേഹത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. പലപ്പോഴും നമ്മളെ കണ്ണ് നനയിക്കുന്ന, അതൊക്കെ കഴിഞ്ഞ് പ്രചോദനാത്മകമാകുന്ന അനുഭവമാക്കി അദ്ദേഹം ഈ പുസ്തകത്തെ മാറ്റി എന്നുള്ളിടത്താണ് പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ പല രീതിയിൽ ആദ്യം ഉപേക്ഷിച്ചു പോയ അച്ഛൻ തിരിച്ചു വരികയും അമ്മയും കുടുംബവും നല്ല നിലയിലേക്ക് മാറിയതിന് ശേഷം അച്ഛൻ തിരിച്ചു വരികയും പിന്നീട് അച്ഛനെ നോക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും അച്ഛൻ ജീവിതം ദുർബലമായ ശരീരവുമായി തിരിച്ചെത്തി അച്ഛൻ്റെ ജീവിതം കുരുപ്പിടിപ്പിക്കാൻ കൂടെ പോവുകയും സഹോദരിമാരും ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. ഇതിനൊക്കെ അപ്പുറത്താണ് ഒരു സമകാലിക ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ള അടയാളപ്പെടുത്തലായി ബാബു എബ്രഹാമിൻ്റെ ഈ ജീവിതാവതരണം മാറുന്നത് എന്നുള്ളതാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസം തൻ്റെ കമ്പിളിക്കണ്ടം കടന്ന്, കേരളം കടന്ന്, ഇന്ത്യ കടന്ന് ഇന്നിപ്പോൾ ഫ്രാൻസിൽ പ്രധാനപ്പെട്ടൊരു ജോലിയിൽ അദ്ദേഹം വ്യാപൃതനായിരിക്കുമ്പോൾ പഴയകാല ജീവിതം അങ്ങനെ അങ്ങ് മറന്നു പോകേണ്ടതല്ല, മറ്റൊരു തലമുറയ്ക്ക്, മറ്റൊരു കാലത്തിന് അത് പകർന്നു നൽകേണ്ടതാണ്. എന്തായിരുന്നു ആ കാലം എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞൊരു പുസ്തകത്തിലേക്ക് ഈ അനുഭവങ്ങളെ കുറിക്കുകയാണ്. അതൊരു പക്ഷേ കേവലമായി ഒരു വ്യക്തിയുടെ അനുഭവം എന്നുള്ള നിലയ്ക്കപ്പുറത്ത് ഒരു കാലത്തെ, കേരളത്തെ കൂടി അടയാളപ്പെടുത്തുന്ന അനുഭവമാണ്. ഒരമ്മയെ അടയാളപ്പെടുത്തുന്നതിലൂടെ ആ കാലത്തെ അടയാളപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ബാബു എബ്രഹാമിൻ്റെ kambilikkandathekalbharanikal എന്ന് പറയുന്ന ഈ പുസ്തകം നമുക്കുണ്ടാക്കുന്ന അനുഭവം കേവലമായി വൈകാരികമായ അനുഭവം എന്നുള്ളതിനപ്പുറത്ത് ആ അനുഭവങ്ങൾ ഉണ്ടാക്കിയ, ആ അനുഭവങ്ങൾ രൂപപ്പെടുത്തിയ ഒരു മനുഷ്യൻ്റെ പുതിയ കാലത്തെ നില എന്താണ് എന്നും അതിലേക്കുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിരുന്നു അനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിൽ കടന്നുപോയത് എന്നുമുള്ള തിരിച്ചറിവ് കൂടിയാവുകയാണ് ഈ പുസ്തകം. അദ്ദേഹം ഇതിൻ്റെ ഒടുവിൽ കുറിച്ച ഒരു പാരഗ്രാഫ് കൂടി വായിക്കാം, അത് ഒരു പൂർത്തീകരണമായി മാറും. 50-ൻ്റെ ഈ പ്രഭാതത്തിൽ കടന്നുപോകുന്ന വഴികളോട് എനിക്ക് പരിഭവങ്ങളൊന്നുമില്ല. എൻ്റെ കനൽപ്പാടങ്ങളിൽ നിറഞ്ഞു നിന്ന നന്മ നിറഞ്ഞ മനുഷ്യർ സഹിച്ച ത്യാഗവും സ്നേഹവും തന്നതാണ് ഈ ജീവിതം. തീവ്രമായി അഭിലഷിച്ച് പിന്തുടർന്ന ലക്ഷ്യങ്ങൾ ആർക്കും നമ്മിൽ നിന്ന് എടുത്തു മാറ്റാനാവില്ല. നമ്മുടെ മരുഭൂമികളിൽ ഓരം പറ്റി മരുപ്പച്ചകളുമുണ്ട്. മണൽക്കാറ്റ് സൃഷ്ടിക്കുന്ന മായ ആ മരുപ്പച്ചകളെ കാണാതാക്കാം. അപ്പോൾ കണ്ണുകൾ അടച്ചുള്ളിലേക്ക് നോക്കുമ്പോൾ എപ്പോഴെങ്കിലും ലഭിച്ച ഒരിറ്റ് സ്നേഹത്തെ നാം ഓർത്താൽ മതി. മരുപ്പച്ചകൾ ലക്ഷ്യത്തിലേക്കുള്ള ആ യാത്രയ്ക്ക് ഇന്ധനമാകും. എൻ്റെ ഓരോ നേട്ടവും നന്ദി പറയുവാനുള്ള ഓരോ അവസരമാണ്. അങ്ങനെയാകുമ്പോൾ അനേകം അവസരങ്ങൾ നന്ദി പറയാൻ മാത്രമായി എനിക്ക് ലഭിക്കും. കമ്പിളിക്കണ്ടത്തെ വക്കുപൊട്ടിയ കൽഭരണിയിൽ ആരൊക്കെയോ കോരി നിറച്ച വെള്ളം പഴക്കമുള്ള മുന്തിയ ഇനം വീഞ്ഞായി മാറിയിരിക്കുന്നു. എൻ്റെ ഈ ജീവിതം എന്നും എപ്പോഴും ഒരു കൃതജ്ഞതാ ബലിയാണ്. ആമേൻ എന്നാണ് അദ്ദേഹം പുസ്തകം അവസാനിപ്പിക്കുന്നത്. ആ ജീവിതത്തിൻ്റെ കരുത്തിലേക്ക് അനുഭവവേദ്യമാക്കിയ തിരിച്ചടികളുടെ കാലത്തെ അതിജീവിച്ച ആ അനുഭവം ആണ് അദ്ദേഹത്തിന് ഊർജമായി മാറിയത് എന്നാണ് kambilikkandathekalbharanikal babu ebraham പറയുന്നത്. വളരെ ലളിതമായ ഭാഷയിൽ അനുഭവത്തെ അടയാളപ്പെടുത്താൻ വേണ്ടി മാത്രം ഉപയോഗിച്ച വാക്കുകളിൽ നമ്മൾ ചിലപ്പോൾ നമ്മളെ തന്നെ കണ്ടെത്തുന്ന ചില നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങളിലൂടെയെങ്കിലും വൈകാരികമായി നമുക്ക് കടന്നു പോകാൻ ഈ പുസ്തകം സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഭൂതകാലത്തിലേക്കുള്ളൊരു യാത്ര, ഒരു അമ്മയിലേക്കും നമ്മുടെ നാട്ടിൻ്റെ ഭൂതകാലത്തിലേക്കും ഒരുപക്ഷെ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാനുള്ള ഒരു നിമിഷം ഈ പുസ്തകം സമ്മാനിക്കും. നന്ദി, നമസ്കാരം.